ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ല ഉണക്ക ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചെമ്മീൻ വെച്ചിട്ട് ഇന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം സാധാരണ നമ്മളിതൊക്കെ വെച്ച് നല്ല അടിപൊളി ചമ്മന്തിയൊക്കെ ആയിരിക്കും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. പിന്നെ ഈ ചെമ്മീൻ്റെ കൂടെ വേറൊരു ഐറ്റം കൂടെ ഇടുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അത് കാരണം ഒത്തിരി മണ്ണും പൊടിയൊക്കെ ഇതിൽ കാണും. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാൽ മാത്രമേ ആ മണ്ണൊക്കെ പോവുള്ളൂ. അപ്പം ഈ ചെമ്മീൻ്റെ കൂടെ വേറെ ഐറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുരിങ്ങക്കായാണ്. അപ്പം മുരിങ്ങക്കായും ചെമ്മീനും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മിക്ക അമ്മമാരും വീടുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഈ ഐറ്റം. പക്ഷേ ഇന്ന് എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഈ ചെമ്മീനൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതൊന്ന് കഴുകാൻ പോവാണ്. ഇത് നന്നായിട്ട് കഴുകണം, കാരണം ഇത് എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത്, ഏത് രീതിയിലാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. മാത്രമല്ല ഇത് നല്ല പൊടിയും മണ്ണും കല്ലും ഒക്കെ ഉണ്ട്. വേറെ പോരാത്തതിന് തന്നെ ഈ ചെമ്മീൻ കൂടാതെ അതിൻ്റെ അകത്ത് വേറെ ഉണക്കമീൻ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ചെറിയ നങ്കുമീൻ്റെയും അങ്ങനെയൊക്കെയുള്ള മീനുകൾ കാണും. ഇപ്പം ഇത് കഴുകിയെടുത്തപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു കളർ തന്നെ മാറി കുറച്ച് വെളുത്ത് വന്നല്ലേ. അപ്പം എത്ര കഴുകിയാലും നമുക്ക് തൃപ്തി വരില്ല. അങ്ങനെ കഴുകി കഴുകി മണ്ണെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കുക. അതുകൊണ്ട് ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ തരി തരിയായിട്ടുള്ള മണ്ണുകൾ കാണും. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം ഇത് കറി വെക്കാൻ. അപ്പോൾ കൊഞ്ച് തീയലിനാവശ്യം സോറി ചെമ്മീൻ തീയലിനാവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ചിരകുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വിട്ടൊരു കളി നമുക്കില്ല. എന്തിനും കൂടുതലും തേങ്ങ വെച്ചിട്ടുള്ള കറികളാണ് ഞാനിവിടെ വീഡിയോയിലിടുന്നത്. അപ്പോൾ അതിന് ഒരു ഏകദേശം ഒരു മുക്കാൽ ഒരു തേങ്ങ ഒരു തേങ്ങ മുഴുവനും വേണ്ട, എന്നാലും അര മുറിയും പിന്നെ ഒരു കുറച്ചും കൂടെ വേണം. അപ്പോൾ അതൊന്ന് ചിരകി എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഫുള്ളൊരു തേങ്ങ എടുത്തില്ല, ഒരു കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കണം ഈ തേങ്ങ. അപ്പോൾ ഒരു ചട്ടി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ഇതൊന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. പിന്നെ പ്രത്യേകിച്ച് ചട്ടിയിൽ വെക്കുകയാണെങ്കിലും വെളിച്ചെണ്ണ മീൻസ് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. എന്നാൽ പോലും ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും അടുക്കി പിടിക്കില്ല കേട്ടോ. അതൊരു പോയിൻ്റ്, അതിനൊരു എന്താ ഒരു ടിപ്പും കൂടിയാണ്. സാധാരണ ഇതിൽ നമ്മൾ തേങ്ങ വറക്കുന്നതിന് നല്ലത് ചട്ടിയിൽ വറുത്ത് നോക്കും നിങ്ങളൊന്ന്. അങ്ങനെ പെട്ടെന്നൊന്നും കരിഞ്ഞു പോവുക അടുക്കി പിടിക്കുകയോ ചെയ്യില്ല.
പിന്നെ ഈ തേങ്ങ വറക്കാൻ വേണ്ടി ഞാനതിൽ കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയുമാണ് ഇട്ട് ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കുന്നത്. ഈ ഈ മൂന്ന് നാല് സാധനവും നന്നായിട്ടൊന്ന് ഒരു കളർ, നമുക്കറിയാമായിരിക്കുമല്ലോ, കറി വെക്കുന്നവർക്കറിയാമായിരിക്കും, നല്ലൊരു ചുമപ്പ് കളർ, ഒരു ബ്രൗൺ കളറായി വരുന്നിടം വരെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടുക്കി പിടിക്കാതെ കരിഞ്ഞു പോകാതെ ഇളക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചട്ടിയിലായതുകൊണ്ട് അധികം പേടിക്കേണ്ട, അങ്ങനെ പെട്ടെന്ന് കരിയുകയോ മൂത്ത് പോവോ മീൻസ് അടുക്കി പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. നന്നായിട്ട് പാകത്തിന് വറുത്ത് കിട്ടും കേട്ടോ. ഇപ്പം ഈ തേങ്ങ വറുക്കുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പം ഞാൻ ഇച്ചിരി ഒരുപാട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കാൻ. അപ്പം ഏകദേശം ഒന്നായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയുമാണ് ഇടുന്നത്. അപ്പം ഇതും കരിഞ്ഞു പോകാതെ, ഈ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് കൈ കയ്പ്പ് തോന്നും, കഴിക്കുന്ന ഒരു ഫ്ലേവർ വരും. അതുകൊണ്ട് തീരെ മീഡിയം എന്നാൽ ഒരു സിമ്മാക്കി വെച്ചിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പം ദേ നമ്മുടെ നമ്മുടെ എന്താ പറയുക, തേങ്ങ വറക്കാനുള്ള അരച്ചെടുക്കാനുള്ള സംഭവം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സെയിം ചട്ടിയിൽ തന്നെ നമ്മുടെ കഴുകി വെച്ചിരുന്ന കൊഞ്ച് സോറി കൊഞ്ചും പോട്ടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ വെള്ളമയം ഒന്ന് കളഞ്ഞൊന്ന് വറ്റിച്ചെടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വറുത്ത് അതും കുറച്ച് സിമ്മാക്കി വെച്ചിട്ട് വേണം വറുക്കാൻ, അതും അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇത്തിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിതിലതിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഒന്ന് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കരിയാതെ നോക്കുക. എന്ത് സാധനവും കരിഞ്ഞ് കഴിയുമ്പോൾ കയ്പ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഞാനത് വറുത്ത് മാറ്റി വെച്ചു. ഇനി ആ സെയിം ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച ശേഷം ആ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്ന ശേഷം നമ്മൾ കുറച്ച് ചെറുള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെറുള്ളി ഒപ്പം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒന്ന് വഴണ്ട് വരുന്ന ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ നാടൻ തക്കാളി മീഡിയം സൈസിലുള്ള മൂന്നെണ്ണമാണ് എടുത്തിരുന്നത്. ഈ കറിക്ക് സാധാരണ പുളിയൊക്കെ ഇട്ട് വെക്കാറുണ്ട്. എന്താ പറയുക, ചെമ്മീൻ തീയലൊക്കെ വെക്കുന്നവർ സാധാരണ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ കൂടുതലും എന്താ പിഴിപുളി ഉപയോഗിച്ചിട്ടാണ് വെക്കാറ്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തൊന്ന് വാടി വരട്ടെ. ഈ ഗ്യാപ്പിൽ ഞാൻ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അരച്ചെടുക്കാൻ പോവാണ്. ആ കൂട്ടത്തിൽ ആ വറുത്ത് വെച്ചിരുന്ന ചെമ്മീൻ കുറച്ചും കൂടി എടുത്തിട്ട് അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. അതൊരു ടിപ്പാണ്, കുറച്ച് ടേസ്റ്റ് കൂടാനും നല്ലൊരു ഫ്ലേവറിനൊക്കെ വറുത്ത് വെച്ചിരുന്ന ചെമ്മീനും കൂടി ഇട്ട് അരയ്ക്കുവാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, നമ്മളെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മുടെ തക്കാളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുമ്പേ കാണിച്ച് നമ്മുടെ മുരിങ്ങയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അതും കൂടി ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആ വെളിച്ചെണ്ണ കിടന്നൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് നേരം വ ഒന്ന് വെന്ത് വരാൻ വേണ്ടി, ഒന്ന് വാടി വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെക്കാവേ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടെടുത്താണ്. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ നമുക്ക് കൊഞ്ച്, നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ കൊഞ്ചും കൂടെ, സോറി സോറി എപ്പോഴും കൊഞ്ചെന്ന് വരും, കൊഞ്ചല്ല ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ചെമ്മീനും നമ്മുടെ ഈ മുരിങ്ങക്കായും എല്ലാം കൂടെ ആ ഒരു തക്കാളിയും ചെറിയ ഉള്ളിയിലൊക്കെ കിടന്നൊന്ന് സെറ്റാണ്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു. അപ്പം എന്താ പറയുക, ഒരു നല്ല ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആക്കി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഗ്യാപ്പിൽ നമ്മൾ അരച്ച് വെച്ച അരപ്പ്, നല്ല അടിപൊളി അരപ്പ് ഇവിടെ റെഡിയാണ്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ, തരി തരി പാടില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിക്കാതെ തന്നെ അരപ്പിലൊന്ന് കിടന്ന് ആ മുരിങ്ങക്കായും ആ സംഭവം ചെമ്മീനും ഒക്കെ ഒന്ന് പിടിച്ച് വരണം. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളം ഇത്തിരി ഇനി ആ മറ്റേ നമ്മുടെ മിക്സിയുടെ ജാറ് അതിലുണ്ടായിരുന്ന അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം ഇട്ടൊന്ന് ചുറ്റിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇനി ആവശ്യമുള്ള വെള്ളം, നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു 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 ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പൊക്കെ ബാലൻസ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം എന്താ പറയുക, ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് നമുക്ക് തിളപ്പിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ദേ അടിപൊളി തീയൽ, ചെമ്മീൻ മുരിങ്ങക്ക തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു മണം, നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇതുപോലൊക്കെ ഉള്ളൊരു കറി കിട്ടി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് വയറ് അറിയാതെ നമ്മൾ ചോറ് ചോറ് കഴിച്ചു പോകും. പ്രത്യേകിച്ച് കൊഞ്ചും ചെമ്മീനും ഞണ്ടും എന്നൊക്കെ പറയുന്ന ഒരു വല്ലാത്തൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത്തിരിയും കൂടി ഒന്ന് കുറുകാനുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, കുറുകുന്നതിനനുസരിച്ച് അതിൻ്റെ കളർ മാറുന്നത് കണ്ടില്ലേ. ഇപ്പം കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറായിട്ടുണ്ട്. ഇപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഈ ചട്ടിയിലായതുകൊണ്ട് ഈ തിള നിൽക്കുകയില്ല, ഉടനെ ഒന്നും നിൽക്കുകയില്ല. അത് തിളച്ചോണ്ടേ കുറച്ച് നേരം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്താൽ പോലും തിളച്ചോണ്ടേ ഇരിക്കും. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ നല്ല ഒരു ചെമ്മീൻ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലത്തെ ടേസ്റ്റാണ്. നമുക്ക് ചോറ് കഴിക്കാനും പിന്നെ മെയിനായിട്ട് പഴങ്കഞ്ഞി കുടിക്കാനും, തലേ ദിവസത്തെ ചോറ്, വെള്ളത്തിലിട്ട ചോറ് പഴങ്കഞ്ഞി കുടിക്കാനും വേറൊരു രക്ഷയില്ല ഈ ഐറ്റം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും, ലൈക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.